എൻ്റെ മകൾ പ്രസവിച്ചു. പ്രസവിച്ചു എന്നെങ്ങനെ അറബി പറയാം? ഇപ്പോൾ ഭാര്യ പ്രസവിച്ചു, അവൾ പ്രസവിച്ചു, ഇതൊക്കെ നമുക്ക് പലപ്പോഴും പറയേണ്ടി വരുന്നൊരു വാക്കാണ്. ഇപ്പോൾ ഒരു സ്ത്രീ പറയാണ് ഞാൻ പ്രസവിച്ചു എന്നൊക്കെ പറയണം. അതിന് പറയേണ്ട വാക്ക് എന്താണെന്ന് പലരും സംശയത്തിലാണ്. സാഹിത്യ സംസാര ശൈലി അല്ല സാധാരണക്കാർ പറയാറുള്ളത്. അപ്പോൾ എന്താണ് പ്രസവിച്ചു എന്നുള്ള അഞ്ചബത്ത് എന്നാണ് പറയുക. അപ്പോൾ ബിൻതി അഞ്ചബത്ത്, എൻ്റെ മോള് പ്രസവിച്ചു. ബിൻതി അഞ്ചബത്ത്, എൻ്റെ മോള് പ്രസവിച്ചു. ഓക്കെ, ബിൻതി അഞ്ചബത്തിൽ ബിന്ത്, എൻ്റെ മോള് ഒരു പെൺകുട്ടിയെ പ്രസവിച്ചു, അങ്ങനെ പറയും. ബിൻതി അഞ്ചബത്തിൽ വലത്, എൻ്റെ മോള് ഒരു ആൺകുട്ടിയെ പ്രസവിച്ചു. ഇങ്ങനെയൊക്കെ നമുക്ക് പറയാം. അഞ്ചബത്ത് എന്നാണ്. ഓക്കെ, ഇതുവരെ അവൾ പ്രസവിച്ചിട്ടില്ല. മാ അഞ്ചബത്ത് ഹത്തൽ ഹീൻ, മാ അഞ്ചബത്ത് ഹത്തൽ ഹീൻ, ഇതുവരെ അവൾ പ്രസവിച്ചിട്ടില്ല എന്ന് പറയും. ഓക്കെ, അപ്പോൾ പ്രസവിച്ചു എന്നതിന് യഥാർത്ഥത്തിൽ സാഹിത്യ അറബിയിൽ വലഅത്ത് എന്നാണ് പറയുക. വലഅത്ത് അവൾ പ്രസവിച്ചു എന്നാണ്, വലഅത്ത്. പക്ഷെ അതല്ല സംസാര ഭാഷയിൽ ഉപയോഗിക്കുക അഞ്ചബത്ത് എന്ന വാക്കാണ്. ഇഞ്ചാബ് എന്നാണ് അതിൻ്റെ പദം. ഇഞ്ചാബിൽ നിന്നൊന്ന് അഞ്ചബത്ത് എന്നത് മറക്കാതെ പറയുക. അപ്പം ഇനി ഗർഭത്തിന് എന്താ പറയുക? അവൾ ഗർഭിണിയാണ്, എൻ്റെ മോള് ഗർഭിണിയാണ്, എൻ്റെ ഭാര്യ ഗർഭിണിയാണ് എന്നൊക്കെ നമുക്ക് പറയണം. അല്ലെങ്കിൽ ഞാൻ ഗർഭിണിയാണെന്ന് ഒരു സഹോദരിക്ക് പറയണം. അതിന് പറയേണ്ട വാക്ക് ഹാമിൽ എന്നാണ്. ഹാമില എന്ന് ഉപയോഗിക്കാൻ പാടില്ല, ഹാമിൽ. കാരണം അത് ലേഡീസ് വേർഷനിൽ ഉപയോഗിക്കേണ്ട സാധനമല്ല, പെണ്ണുങ്ങൾക്ക് മാത്രം ഉണ്ടാകണം ഗർഭം എന്ന്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു സ്ത്രീ പറയാണ് അന ഹാമിൽ, അന ഹാമിൽ, ഞാൻ ഗർഭിണിയാണ്. ഇപ്പം ഞാൻ പറയാം എൻ്റെ മോള് ഗർഭിണിയാണ്. ബിൻതി ഹാമിൽ, സൗജത്തി ഹാമിൽ, എൻ്റെ ഭാര്യ ഗർഭിണിയാണ്. സൗജത്തു, അല്ലെങ്കിൽ ഞാനൊരു സഹോദരിയെ പറ്റി പറഞ്ഞു ഉഖ്തു ഫാത്തിമ ഹിയ ഹാമിൽ, ഉഖ്തു ഫാത്തിമ, സിസ്റ്റർ ഫാത്തിമ, അവർ ഹാമിൽ ഗർഭിണിയാണെന്ന് പറയും. അപ്പോൾ ഖലാസ് ഹിയ അഞ്ചബത്ത്, പ്രസവിച്ചു. ല മാ അഞ്ചബത്ത് ഹത്തൽ ഹിൻ, ഇതുവരെ പ്രസവിച്ചിട്ടില്ല, ഇതുവരെ പ്രസവിച്ചിട്ടില്ല. ഹിയ ഹാമിൽ, അവർ ഗർഭിണിയാണ്. മനസ്സിലായോ? അപ്പം എപ്പോഴും പറയേണ്ട, അതല്ലെങ്കിൽ മാന്യമായി സംസാരിക്കുമ്പോൾ പറയേണ്ട ഒരു വാക്കാണത്. നമുക്ക് പലപ്പോഴും നമ്മുടെ സാഹിത്യം പഠിച്ചവരൊക്കെ വളഅത്ത് എന്ന് പറയാറുണ്ട്. സാധാരണക്കാരുടെ അറബിയുടെ സംസാരത്തിൽ അങ്ങനെയില്ല, അത് സാഹിത്യ അറബിയുടെ ഉപയോഗം മാത്രമാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇഞ്ചാബ് എന്ന് ഞാൻ പറഞ്ഞു. ഒന്നുകൂടി പറയാം നമുക്ക്. അഞ്ചബത്ത് പ്രസവിച്ചു. ഇഞ്ചാബ് എന്ന് പറയുന്ന സന്താനോൽപാദനം, അല്ലെങ്കിൽ ഇതിനാണ് ഇഞ്ചാബ് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഇവിടെ മറ്റൊരു സംഗതി ഉള്ളത്, നമ്മൾ സാധാരണഗതിയിൽ പറയുന്ന ഒരു സംസാര ശൈലിയാണ് പിന്നെ ഗർഭം, അതേപോലെ തന്നെ ഗർഭവുമായി ബന്ധപ്പെട്ട മറ്റു കുറേ കാര്യങ്ങളുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ എന്താണ് പറയുക, എത്രാം മാസമാണ്, മൂന്നാം മാസമാണ്. അൽഹാമിൽ അസാൽ, അൽഹാമിൽ ഷെർ സാലിസ്, മൂന്നാം മാസമാണ്. ഹംലി എന്നാണ് ഗർഭത്തിന് പറയുക. ഹംലി എന്ന ഗർഭം, ഗർഭമാണ്. ഹാമിൽ എന്നാണ് ഗർഭിണി എന്നാണ്. അൽഹംല് ഫി ഷെർ സാലിസ്, മൂന്നാമത്തെ മാസത്തിലാണ് ഇപ്പം ഗർഭമുള്ളത് എന്നൊക്കെ പറയാം. ഓക്കെ, ഗർഭവും പ്രസവവുമായി ബന്ധപ്പെട്ട പലപ്പോഴും ഞാൻ പറയണമെന്ന് ആഗ്രഹിക്കാറുണ്ട്, പക്ഷേ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തരം അറബികളോട് പലപ്പോഴും ഒരു ഫാമിലി ലൈഫിൽ നമുക്കെപ്പോഴും പറയേണ്ട വാക്കുകളാണ്. പ്രത്യേകിച്ച് നമ്മുടെ കൂടെ പതിനായിരക്കണക്കിന് സഹോദരിമാർ ഫോളോവേഴ്സ് ഉണ്ട്. അവർക്കൊക്കെയും പലപ്പോഴും അറബികളോട് സംസാരിക്കേണ്ടി വരുന്ന വാക്കുകളാണിത്. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി പറയുന്നു, അഞ്ചബത്ത്, അന അഞ്ചബ്തു, ഞാൻ പ്രസവിച്ചു. ഇപ്പം ഞാൻ പ്രസവിച്ചു എന്നൊരു സഹോദരി പറയാൻ അഞ്ചബ്ത്ത് അൽഹംദുലില്ലാ വലദ്, അഞ്ചബ്ത്ത് ഇബിൻ, ഞാനൊരു മകനെ പ്രസവിച്ചു. ഇങ്ങനെയൊക്കെ അഞ്ചബ്ത്ത് എന്ന് പറയും. ഹിയ അഞ്ചബത്ത്, അവൾ പ്രസവിച്ചു. ഇങ്ങനെയാണിത് പറയേണ്ടത്. ആവർത്തനം വന്നോ എനിക്കറിയില്ല. കൂടുതൽ അറിവ് നേടുന്നതിന് Arabic Uni YouTube channel follow ചെയ്യുക. വെള്ളിയാഴ്ചകളിലുള്ള ക്ലാസ്സിന് നേരിട്ട് പങ്കെടുത്താൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് സംവദിക്കാവുന്നതാണ്. ശുക്രൻ, മഅസ്സലാമ.